നമ്മുടെ അവയവങ്ങൾ പലപ്പോഴും നമ്മുടെ അവയവങ്ങൾ തുടിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ കൈയൊക്കെ ഇരുന്ന് തുടിക്കുമ്പോൾ പല ആളുകൾ പല അഭിപ്രായങ്ങൾ പറയും, യാത്ര പോകും. കണ്ണ് തുടിക്കുമ്പോൾ ചില ആളുകൾ പറയും വലത്തെ കണ്ണാണോ, എനിക്ക് വലിയ പ്രശ്നമാണ് എന്ന് പറയുന്നവരുണ്ട്. നമ്മുടെ മൂക്കിന് തുടിക്കുമ്പോൾ അത് ഇന്ന അർത്ഥമാണ്. പല കാരണം നമ്മുടെ കാരണവന്മാർ, വല്യുപ്പമാർ, വല്യുമ്മമാർ ഓരോ അവയവങ്ങൾ തുടിക്കുമ്പോൾ ഒരു അർത്ഥങ്ങൾ കാണാറുണ്ട്. എന്നാൽ ഇസ്ലാമിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ, ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ, കിതാബുകൾ എന്തെങ്കിലും മഹാന്മാർ പറഞ്ഞിട്ടുണ്ടോ എന്നതിനെപ്പറ്റി ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഇരുന്ന് തുടിക്കുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് മഹാരഥന്മാർ കിതാബിന്റെ വെളിച്ചത്തിൽ പറഞ്ഞത് നമ്മൾ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യുകയാണ്. പഠിക്കുവാനും പകർത്തുവാനും മനസ്സിലാക്കുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എന്റെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു എല്ലാവിധ ഖൈറും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ ഓരോന്നിനും ഓരോന്നിൻ്റെതായ പ്രാധാന്യമുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ കൈയുടെ തള്ളവിരൽ മുറിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ ചെറിയ വിരലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചെറിയ വിരൽ മുറിയുമ്പോഴാണ് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും നമ്മുടെ റൂഹുമായി ബന്ധമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടി ചരാചരങ്ങൾ വെച്ച് ഏറ്റവും ഉത്തമർ അത് മനുഷ്യനാണ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. അള്ളാഹു നല്ല രീതിയിൽ സൃഷ്ടിച്ചത് മനുഷ്യരെയാണ്. ഉത്തമരാണ് മനുഷ്യർ, നല്ല കോലത്തിലാണ്. സ്വാഭാവികമായും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഓരോ അവയവങ്ങൾ, ആ ഓരോ അവയവങ്ങളും ഓരോന്നിനെയും കുറിക്കുകയാണ്, സൂചിപ്പിക്കുകയാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മഹാരഥനാകുന്ന അന്താക്കി ഇമാമിനെ പോലെയുള്ള, റാസി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ അദ്ദിറാസത്തു ഫിൽ ഇൽമിൽ ഫിറാസ എന്ന ഗ്രന്ഥത്തിലും, അതുപോലെ തദ്കിറ എന്ന ഗ്രന്ഥത്തിലും, അതുപോലെ റാസി ഇമാമിന്റെ അൽ ഫിറാസത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും തുടങ്ങിയ മൂന്നാല് കിതാബുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുക. എന്താണ് നമ്മൾ പഠിക്കുക? നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പലപ്പോഴായിരുന്നു തുടിക്കാറുണ്ട്. ഇതിങ്ങനെ അനങ്ങും, നമ്മൾ അനക്കിയിട്ടൊന്നുമല്ല, കണ്ണിങ്ങനെ ഇങ്ങനെ തുടിക്കും, മൂക്ക് ചിലപ്പോഴും തുടിക്കും, ചെവി ഇങ്ങനെ തുടിക്കും, കൈ ഇരുന്ന് തുടിക്കും. അതെന്തിനെയാണ് സൂചിപ്പിക്കുക എന്ന് കിതാബിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അള്ളാഹു നല്ലത് പഠിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, മഹാരഥനാകുന്ന അല്ലാമ അബ്ദുൽ ഫത്താഹ് ബിൻ ദൂഹി പോലെയുള്ള മഹാരഥന്മാർ ഈ വിഷയത്തിൽ അഗാധമായി വിശാലമായി ചർച്ച ചെയ്തതിൽ നിന്നും ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രം നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ ആദ്യമായി നമ്മൾ ചർച്ച ചെയ്യുന്ന തലയാണ്. ഒരു മനുഷ്യന്റെ അഭിമാനമാണല്ലോ തല. ആരുടെ മുന്നിൽ നമ്മൾ കുനിക്കാൻ ആഗ്രഹിക്കില്ല, റബ്ബിന്റെ മുന്നിലല്ലാതെ, അല്ലേ? ആ തലയെ നമുക്ക് ചർച്ച ചെയ്യാം. നമ്മുടെ ഈ തലയുടെ മുൻഭാഗം ചലിച്ചാൽ, മുൻഭാഗം നെറ്റിയുടെ ഭാഗം ഇങ്ങനെ തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു അത് വഹുവ ഇസ്സത്ത്, ഇസ്സത്തിനെ സൂചിപ്പിക്കാം എന്ന് പറഞ്ഞാൽ അഭിമാനത്തെ, ഉയർച്ചയെ, വളർച്ചയെ അത് സൂചിപ്പിക്കുകയാണ്. ഇനിയോ ഈ തലയുടെ പിൻഭാഗമാണെങ്കിലോ, പിൻഭാഗം എന്ന് പറഞ്ഞാൽ പിരടിയല്ല, നമ്മുടെ തലയുടെ പിൻഭാഗം, ഈ പിൻഭാഗം തുടിച്ചാൽ, അനങ്ങിയാൽ അതിനർത്ഥം ഹുസ്ൻ എന്നാണ്, ദുഃഖം ഉണ്ടാകും. അവനെ ദുഃഖത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ ദുഃഖമുണ്ടാക്കുന്ന വാർത്തകൾ കേൾക്കും, അവന് സങ്കടം വരാനുണ്ട് എന്നതാണ് അതിന്റെ സൂചന. ഇനി നമ്മുടെ തലയുടെ വലത് ഭാഗമാണെങ്കിലോ, വലത്തെ ഭാഗമാണ് തുടിക്കുന്നത് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു വഹുവ സുറൂർ, അത് സന്തോഷമാണ്. അത് സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. ആനന്ദകരമായ, കേട്ടാൽ സമാധാനം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന വാർത്ത എന്തോ വരാനുണ്ട്, സന്തോഷകരമായ സൂചനയാണ്. അത് മാത്രമല്ല, അവന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കേസ് നടക്കുകയാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിലാണ്, അതിൽ വിജയമുണ്ടാകുമെന്നാണ് വലത്തെ തലയുടെ ഭാഗം തുടിക്കുന്നത് കണ്ടാൽ. ഇനി ഇടത് ഭാഗമാണ് തുടിക്കുന്നതെങ്കിലോ, തലയുടെ ഇടതുഭാഗമാണ് തുടിക്കുന്നത് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ അവനുണ്ടാകും. അവനിഷ്ടമില്ലാത്ത, അവന് സങ്കടമുണ്ടാക്കുന്ന, വെറുപ്പിനെ സൂചിപ്പിക്കുന്ന, വെറുപ്പുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ അവൻ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്. ഇനിയോ അപ്പൊ നമ്മുടെ തല നാല് ഭാഗമായി. ഇനി നമ്മുടെ നെറ്റിയാണ്. നമ്മുടെ നെറ്റി, നെറ്റിയുടെ ഭാഗം, നെറ്റിയുടെ വലത് ഭാഗം തുടിച്ചാൽ പലപ്പോഴും വലത് ഭാഗം ഇങ്ങനെ പറയും, ഈ വലത് ഭാഗം തുടിക്കാണല്ലോ, എന്താ അർത്ഥം? മഹാരഥന്മാർ പറയുന്നു റിസ്ഖുൻ കസീറുൻ, അവന് സാമ്പത്തിക വളർച്ച ഉണ്ടാകുമെന്നാണ്. അവന്റെ കച്ചവടമാകട്ടെ, അവന്റെ ജോലിയിലാകട്ടെ, അവൻ അറിയാത്ത മാർഗത്തിലൂടെ സമ്പത്ത് വരാനുള്ള സൂചനയാണ്, സമ്പത്ത് വരുന്നതിന്റെ സൂചനയാണ് നെറ്റിയുടെ വലതുഭാഗം തുടിക്കുന്നത് എന്ന് മഹത്തുക്കൾ. അത് മാത്രമല്ല, ഇനി ഇടതുഭാഗമാണെങ്കിലോ, നെറ്റിയുടെ ഇടതുഭാഗം ഇരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു ഫറഹുൻ ഐലൻ, വളരെ സന്തോഷം ഉണ്ടാകും. അവന് സന്തോഷം ഉണ്ടാകുന്നതിന് അടയാളമാണ് ഇടത്തെ നെറ്റിയുടെ ഭാഗം തുടിച്ചാൽ. ഇനിയോ വലതുഭാഗമായി ഇടതുഭാഗം, അപ്പൊ നെറ്റിയുടെ നടുക്കാണെങ്കിൽ രണ്ട് പിരിയങ്ങൾക്ക് നടുവിലായി ഇരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു വഹുവ ഫിൽ ഖൈർ, അത് ഖൈറിലാണ്, അത് നന്മയ്ക്കാണ്. അവൻ എന്തോ നന്മ വരാനുണ്ട്, അവന് സന്തോഷ സൂചകമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, അവന് ബുദ്ധിമുട്ടൊന്നുമില്ല, അവന് സന്തോഷമുള്ള വാർത്തയാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പൊ അതായി. ഇനി നമ്മൾ ചർച്ച ചെയ്യുക നമ്മുടെ പുരികമാണ്. നമ്മുടെ പുരികം ഉണ്ടല്ലോ, ഇതല്ലേ പുരികം എന്ന് പറയാം. ഈ പുരികം ഇരുന്ന് തുടിച്ചാൽ വലത്തെ പുരികമാണെങ്കിൽ സിയാദത്തും ഫിർ റിസ്ഖ്, ജീവിതത്തിൽ അവന് സമ്പത്തിൽ ബറക്കത്തുണ്ടാകും. വലത്തെ പുരികമാണെങ്കിൽ ജോലിയിൽ ബറക്കത്ത്, സാമ്പത്തികമായ ഞെരുക്കങ്ങളൊന്നും ഉണ്ടാകൂല, ദാരിദ്ര്യം വരൂല, സാമ്പത്തിക ഉന്നമനമാണ് അതിന്റെ ലക്ഷ്യം. പക്ഷേ ഇടതുഭാഗമാണ്, ഇടതു പുരികമാണ് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു മശക്കത്തുൻ, അവന് ബുദ്ധിമുട്ടാണ്, എന്തോ പ്രയാസങ്ങളുണ്ട്, ഇറങ്ങുന്നതിലൊന്നും വിജയം ഉണ്ടാവൂല, ആ ഇറങ്ങാൻ പോണ കാര്യത്തില് പരാജയമാണ്, ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് മഹാരഥന്മാർ. ഇനി നമ്മുടെ വലത് കണ്ണിരുന്നനങ്ങിയ, നമ്മുടെ വലത്തെ കണ്ണിരുന്നനങ്ങിയാൽ മഹാരഥന്മാർ പറയുന്നു, ചില ആളുകൾ പല അഭിപ്രായങ്ങൾ പറയും, നാട്ടിലേക്ക് നമ്മൾ വല്യുപ്പന്മാർ പറയും, ഓ കണ്ണനങ്ങാണ് ഇന്നതാണ് എന്നാ കേട്ടോളി. മഹാരഥനാകുന്ന അംദാഖി ഇമാമിനെ പോലെയുള്ള, റാസി ഇമാമിനെ പോലെയുള്ള, അബ്ദുൽ ഫത്താഹ് ബിൻ ദൂഹയെ പോലെയുള്ള മഹാരഥ റളിയല്ലാഹു അൻഹു അജ്മഈൻ മഹാരഥന്മാർ പറയുന്നു, കണ്ണ് വലത്തെ കണ്ണിങ്ങനെ അനങ്ങി തുടിക്കുകയാണ് എങ്കിൽ ഗമ്മുൻ ഹുസ്നു, സങ്കടാണ്, ദുഃഖാണ്, വിഷമാണ്. അവൻ എന്തോ ദുരിതം വരാനുണ്ട്, ദുരന്തം വരാനുണ്ട്, വിഷമം വരാനുണ്ട് എന്ന് മഹാരഥന്മാർ. ഇനിയോ വലത്തെ കൺപോളയുടെ മുകളിൽ, കൺപോളയുണ്ടല്ലോ, വലത്തെ കണ്ണിന്റെ മുകളിലത്തെ പോള അനങ്ങിയാൽ മഹാരഥന്മാർ പറയുന്നു അത് ഇസ്സത്തുണ്ടാകും, സമ്പത്തുണ്ടാകും, ഉയർച്ച ഉണ്ടാകും, വിജയമുണ്ടാകും, ബറക്കത്തുണ്ടാകും, എല്ലാത്തിലും വിജയമാണ്. മനസ്സിലായില്ലേ? ഇനിയോ നമ്മുടെ വലത്തെ കണ്ണിന്റെ നമ്മൾ അതുപോലെ ഇടത്തെ കൺമേലെ പോള, അപ്പൊ വലത്തെ കണ്ണിന്റെ പോള നമ്മൾ പറഞ്ഞു. ഇനി ഇടത്തെ കണ്ണിന്റെ മുകൾ ഭാഗത്തെ പോള അനങ്ങിയാൽ മറഞ്ഞുപോയ നഷ്ടപ്പെട്ട എന്തെങ്കിലും വസ്തുക്കളുണ്ടെങ്കിൽ അത് മടങ്ങി വരും, തിരിച്ചു കിട്ടും. കാണാതായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരും. നഷ്ടപ്പെട്ടത് മടങ്ങി എന്നും ഇതിന്റെ സൂചനയാണ് ഇടത്തെ മുകളിലത്തെ കൺപോള അനങ്ങിയാൽ. ഇനി വലത്തെ കണ്ണിന്റെ താഴത്തെ പോളയാണെങ്കിലോ, വലത്തെ കണ്ണിന്റെ താഴത്തെ കൺപോളയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു തഇബുൻ വനഖദുൻ ഔ അംറുൻ യക്റുഹുഹു, അവന് വെറുക്കുന്ന, അവന് പ്രയാസപ്പെടുത്തുന്ന, വിഷമിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കുമെന്നാണ്. എന്നാലോ വലത്തെ കണ്ണിന്റെ ഇട ഇതാണ്. ഇനി ഇടത്തെ കണ്ണിന്റെ താളയാണെങ്കിലോ, നമ്മുടെ ഇടത്തെ കണ്ണിരുന്ന് തുടിച്ചാൽ, നമ്മുടെ ഇടത്തെ കണ്ണിരുന്ന് തുടിച്ചാൽ നല്ല വർത്തമാനം കേൾക്കും, അങ്ങനെ നല്ല വാർത്തകൾ കേൾക്കാം, സന്തോഷമാണ്, പോകുന്നതിലൊക്കെ വിജയം ഉണ്ടാകും. ഏതാണ്? അവന്റെ ഇടത്ത് കണ്ണ് തുടിച്ചാൽ നല്ല സൂചകമാണ്, സന്തോഷ സൂചകമാണ്, നല്ലതാണ്. ഇനിയോ ഇടത്തെ കണ്ണിന്റെ താഴത്തെ പോള തുടിച്ചാൽ ഹുളൂറും ഫിൽ മലീമ, അവൻ ഏതെങ്കിലുമൊക്കെ ഫംഗ്ഷനിൽ പങ്കെടുക്കുമെന്നോ അതിഥിയായി കടന്നു പോകുമെന്നോ ആളുകൾ അവനെ സ്വീകരിക്കുമെന്നോ എന്നതിന്റെ സൂചനയാണ്. ചില ആളുകൾ രോഗം വരുമെന്നും പറഞ്ഞവരുണ്ട്, യാത്ര പോകും, രോഗം വരാൻ സാധ്യതയാണ് എന്ന് പറഞ്ഞവരുമുണ്ട്. അപ്പൊ നമ്മുടെ കണ്ണിന്റെ വിഷയം തീർന്നു. ഇനി നമ്മൾ മനസ്സിലാക്കുക, അപ്പൊ നമ്മൾ പുരിയമായി, പുരികമായി, കൺപോളകളായി, കണ്ണായി. ഇനി നമ്മുടെ അവയവം മൂക്കാണ്. തല പറഞ്ഞു, പിരി പുരികം പറഞ്ഞു, കൺപോളകൾ പറഞ്ഞു, കണ്ണ് പറഞ്ഞു, മൂക്കാണ്. ഇനി മൂക്ക് ഒരാളിങ്ങനെ അനങ്ങിയാൽ മഹാരഥന്മാർ പറയുന്നു ഗിന വരിഫഅത്തുൻ വ ഇസാബത്തുൽ ഖൈർ എന്ന് പറഞ്ഞാൽ അവന് സാമ്പത്തിക ശേഷി ഉണ്ടാകും. മൂക്കിരുന്ന് തുടിച്ചാൽ അവന് ഉയർച്ചയുണ്ടാകും, വളർച്ചയുണ്ടാകും, അവന് വല്ലാതെ ഉന്നമനം അള്ള കൊടുക്കുമെന്നാണ് അതിന്റെ സൂചന. ഇനി മൂക്കിന്റെ വലതുഭാഗമാണെങ്കിലോ നജാത്തും മിനൽ മറൽ, അവ രോഗിയാണെങ്കിൽ രോഗത്തിൽ നിന്ന് ശിഫയുണ്ടാകും. കുടുംബത്തെ ആരെങ്കിലും രോഗിയാണോ അത് മാറും, രോഗത്തിൽ നിന്ന് രക്ഷയുണ്ടാകും. ഔ നജാത്തുമിൽ ഹുസൂമ, അവൻ ഏതെങ്കിലും കേസ് കോടതികളിലാണ്, അല്ലെങ്കിൽ അയൽവാസിയായിട്ടോ ആരെങ്കിലായിട്ടോ ബന്ധുക്കാരുടെ തർക്കത്തിലാണ്, വഴക്കിലാണ്, അതൊക്കെ പരിഹാരം ഉണ്ടാകും. ഏതാണെങ്കിൽ മൂക്കിന്റെ വലതുഭാഗം ഇരുന്ന് തുടിച്ചാൽ. ഇനി ഇടതുഭാഗമാണെങ്കിലോ മൂക്കിന്റെ ഇടതുഭാഗം ഇരുന്ന് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു ഉദ്ദേ- ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഉദ്ദേശിക്കാൻ പോകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും തുടങ്ങാൻ അത് വിജയിക്കും, ഉദ്ദേശം നടക്കും, ആവശ്യം നിറവേറ്റും. അതുപോലെ അവൻ തിൻ തെറ്റ് ചെയ്യുന്നവനാണെങ്കിൽ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്നും മാറാൻ ഇതൊരു കാരണമാണ്. അത് മാറുന്നതിന്റെ സൂചനയാണ് ഇടത്തെ മൂക്കിങ്ങനെ എരിയുക എന്നുള്ളത്, ഈ മൂക്കിങ്ങനെ തുടിക്കുക എന്നുള്ളത്. ഇനിയോ ചെവി, നമ്മുടെ ചെവിയുടെ വലത് ചെവി, വലത് ചെവി തുടിച്ചാൽ, ഇങ്ങനെ ഇരുന്ന് അനങ്ങുന്നത് നമുക്ക് തോന്നിയാൽ അത് സന്തോഷത്തിന്റെ, അനുഗ്രഹത്തിന്റെ, ബറക്കത്തിന്റെ കവാടങ്ങൾ തുറക്കുന്നതിന്റെ അടയാളമാണ്. ഇടത്തെ ചെവിയാണെങ്കിലോ, ഇടത്തെ ചെവിയാണെങ്കിലും സന്തോഷമുള്ള കാര്യമാണ്. റിസുഖുൻ വബിശാറത്തുൻ, പിന്നെ ജീവിതത്തിൽ സാമ്പത്തിക ശേഷി ഉണ്ടാകും, സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ കഴിയും. ഇനി അപ്പൊ ചെവിയായി മൂക്കായി. ഇനി നമ്മുടെ കവിള്, വലത്തെ കവിൾത്തടം, വലത്തെ കവിൾത്തടം ഇരുന്ന് തുടിക്കുകയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു സിഹത്തു നഫ്സ്, ആരോഗ്യം ഉണ്ടാകുന്നതാണ്. അവന് രോഗങ്ങളൊക്കെ മാറും, ആരോഗ്യത്തെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ ശത്രു രക്ഷയുണ്ടാകും, ശത്രുക്കളിൽ നിന്ന് അവന് രക്ഷയുണ്ടാകുമെന്നാണ് അതിന്റെ സൂചന. ഇനി ഇടത്തെ കവിൾത്തടയാണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു പ്രയാസമാണ്, പക്ഷേ ആ പ്രയാസം വേഗത്തിൽ മാറും. ഇടത്തെ കവിൾത്തടം തുടിച്ചാൽ പ്രയാസമാണ് സൂചന. ആ വന്ന പ്രയാസത്തിലോ നിരാശപ്പെടേണ്ട, വേഗം അത് മാറും. അതുപോലെ രോഗമുണ്ട് അല്ലെങ്കിൽ രോഗം വരും, ആ രോഗം വന്നാൽ ഉടനെ അത് ശിഫപ്പെടുകയും ചെയ്യും. മനസ്സിലായോ? അതാണ് ഇടത്തെ കവിളിന്റെ കവിൾത്തടം തുടിച്ചാൽ. ഇനിയോ നമ്മുടെ ചുണ്ട്, ചുണ്ടിന്റെ മേൽചുണ്ട് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു പുതിയ വഴക്ക് ആരോടെങ്കിലും ഉണ്ടാകും, ആളുകളായിട്ട് വഴക്കുണ്ടാകും, തർക്കം ഉണ്ടാകും. പക്ഷെ അത് വേഗം പരിഹരിക്കുകയും ചെയ്യും. പക്ഷെ വഴക്കുണ്ടാകും, അത് വേഗം പരിഹരിക്കുകയും ചെയ്യും. എന്നാൽ വഴക്കുണ്ടാകും, ഷർറുണ്ടാകും, ദൂരെ നാട്ടിൽ നിന്നൊക്കെ അവന് സമ്പത്ത് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ചില അഭിപ്രായങ്ങൾ കാണാം. അപ്പോ എന്തുണ്ടായി? മോൾ ചുണ്ടുണ്ടാകുമ്പോൾ നന്മയുണ്ടാകും എന്ന് നമുക്ക് കേൾക്കാം. ഇനി താഴത്തെ ചുണ്ട്, താഴത്തെ ചുണ്ടാണെങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നു റിസ്ക് ഉടനെ തന്നെ ഉണ്ടാകും. പൈസ ആരെങ്കിലും തടാ തരാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ വേഗം കിട്ടുമെന്നതിന്റെ സൂചനയാണ് താഴത്തെ ചുണ്ട് തുടിക്കുക. അപ്പൊ ചുണ്ട് വരെയായി. ഇനി നമ്മൾ തലയുടെ എല്ലാം കഴിഞ്ഞു, ഇനി കഴുത്തിലേക്ക് നമ്മൾ ഇറങ്ങണം. കഴുത്ത് തുടിച്ചാൽ യദുല്ലു അലാ മുആനക്കത്തുൻ അലാ മാ യുഹിബ്ബു. മഹാരഥന്മാർ പറയുന്നു മഹാരഥന്മാർ പറയുന്നു അവന് ഷർറുണ്ടാകും, അതുപോലെ ദൂരെ നാട്ടിൽ നിന്ന് സമ്പത്തുകൾ കടന്നു വരും, സാമ്പത്തിക ശേഷി ഉണ്ടാകും, ചെറിയ ചെറിയ പ്രയാസങ്ങളും അത് സൂചിപ്പിക്കുന്നു എന്ന് മഹാരഥന്മാർ. ഇനി നമ്മുടെ കഴുത്തിന്റെ പുറകിൽ പിരടി എന്ന് പറയൂലേ, പിരടി ഭാഗം നമ്മൾക്ക് തുടിച്ചാൽ അത് വഹുവ ഷർറുൻ, അത് വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. അത് മാത്രമല്ല, അതുപോലെ അവനെ ഇഷ്ടം വെക്കുന്നവരൊക്കെ അവനോട് വെറുപ്പ് വെക്കാൻ സാധ്യത ഉണ്ടാകും, അവനോട് ദേഷ്യം ഉണ്ടാകും, തൊടുന്നതും പിടിക്കുന്നതൊക്കെ ദേഷ്യം, എല്ലാവരും അവനോട് ദേഷ്യപ്പെടുന്നു, ഒരു അകറ്റി നിർത്തൽ ഫീൽ ചെയ്യും പിരടി തുടിച്ചാലെന്ന് മഹാരഥന്മാർ. ഇനിയോ ഇനിയോ നമ്മുടെ വലതുഭാഗത്തെ തോള്, നമ്മുടെ തോള്, വലത്തെ തോള് തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു റിസുക്കുൻ അലീമുൻ, അത് വലിയ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, ഉന്നമനമുണ്ടാകാൻ, ബറക്കത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇടത്തെ തോളാണ് തുടിക്കുന്നത് എങ്കിൽ പരിചയമില്ലാത്ത ഇടത്തേക്ക് യാത്ര പോകാനും അവിടെ തങ്ങാനും സാധ്യതയുണ്ട്. ഇടത് കൈയുടെ തോള് തുടിച്ചാൽ യാത്ര പോകാം, പരിചയമില്ലാത്ത സ്ഥലങ്ങളൊക്കെ യാത്ര പോകാനും അവിടെ ചിലപ്പോൾ തങ്ങേണ്ടി വരും എന്ന് മഹാരഥന്മാർ. ഇനിയോ നമ്മുടെ വലതു കൈയുടെ കക്ഷം തുടിച്ചാൽ ഫറഹുൻ വസുറൂർ, സന്തോഷത്തിന്റെ സൂചകമാണ്. ഇടത്തുമാണെങ്കിലും സന്തോഷമാണെങ്കിൽ പക്ഷെ കുടുംബത്തിൽ മരണം കേൾക്കാൻ സാധ്യതയുണ്ട്. ഇടത്തെ കക്ഷം തുടിച്ചാൽ കുടുംബത്തിൽ മരണം കേൾക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. അള്ളാഹു ആയുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ നമുക്ക് തരട്ടെ. അതുപോലെ നമ്മുടെ കൈ, നമ്മുടെ വലത്തെ കൈ തുടിച്ചാൽ സമ്പത്തും സ്ഥാനമാനങ്ങളും ഉണ്ടാകും, സമ്പത്തുണ്ടാകും, സ്ഥാനമാനങ്ങളുണ്ടാകും. ഇടത്തെ കൈയാണെങ്കിലോ അത് അഭിമാനവും ഹലാലായ സമ്പാദ്യം അവന് ഒരുപാട് കിട്ടുമെന്നാണ്. ഇനി നമ്മുടെ കൈയുടെ മസിൽ, ഈ മസിൽ ഭാഗം തുടിച്ചാൽ മഹാരഥന്മാർ പറയുന്നു സന്തോഷം ഉണ്ടാകും, അവന് സന്തോഷകരമായ വാർത്തകൾ കേൾക്കാം. ഇടത്താണെങ്കിലും സന്തോഷവും ആനന്ദവും, മസിൽ രണ്ടും സന്തോഷത്തെ കുറിക്കുന്നു എന്നാണ്. ഇനി നമ്മുടെ നെഞ്ചാണെങ്കിലോ, നമ്മുടെ നെഞ്ച് തുടിക്കുകയാണ് എങ്കിൽ നമ്മുടെ നെഞ്ച് തുടിക്കുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നതാണ്. സന്തോഷത്തിന്റെ ഒരു സൂചനമാണ് നെഞ്ച് തുടിക്കുക. ഇനി വലതാണെങ്കിലോ, വലത്തെ നെഞ്ചാണ് തുടിക്കുന്നത് എങ്കിൽ മറലുൻ സുറഅത്തു ഷിഫ എന്ന് പറഞ്ഞാൽ വേഗ ഷിഫ ഉണ്ടാകും, രോഗമുണ്ടോ വേഗം മാറും. ഇടത്താണെങ്കിൽ മഹാരഥന്മാർ പറയുന്നു ലിഖായ് ഹക്കി ഹബീബ് എന്ന് പറഞ്ഞാൽ തന്റെ സ്നേഹിതന്മാരെ, കൂട്ടുകാരെ കണ്ടുമുട്ടും, സഹോദരങ്ങളെ കണ്ടുമുട്ടുമെന്നാണ് ഇടത്തെ നെഞ്ച് തുടിച്ചാൽ അതിന്റെ അടയാളം. ഇനിയോ നമ്മുടെ കൈമുട്ട്, നമ്മുടെ വലത്തെ കൈയുടെ മുട്ട് തുടിച്ചാൽ റിസുഖുൻ, കൈ എല്ലാം സമ്പത്തും ഉയർച്ചയും കുറിക്കുന്നതാണ്. കൈമുട്ട്, വലത്തെ കൈമുട്ട് തുടിച്ചാൽ ഇത് സന്തോഷമാണ്. ഇടത്തെ കൈമുട്ടാണെങ്കിൽ ഹുസുനു, ദുഃഖത്തെ കുറിക്കുകയാണ്. ഇനി നമ്മുടെ ഇനി നമ്മൾ ചർച്ച നമ്മുടെ വലത് കൈയുടെ മുൻഭാഗം, വലത് കൈയുടെ മുൻഭാഗമാണ് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു അത് സമ്പത്ത് അധികരിക്കും, പൈസ കിട്ടും, പൈസ കിട്ടും വലത്തെ കൈ തുടിച്ചാൽ. പക്ഷേ നമ്മുടെ ഇടത്തെ കൈയാണെങ്കിലോ, ഇടത്തെ കൈയാണ് തുടിക്കുന്നത് എങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു അവന് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കടന്നു വരാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അവന് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇനിയോ നമ്മുടെ വയറ്, വയറ് തുടിച്ചാൽ ഖൈറുൻ കബീറുൻ, ഉന്നത സ്ഥാനം ഉണ്ടാവുന്നതാണ്, ഉയർച്ച ഉണ്ടാകും, കച്ചവടത്തിലൊക്കെ വളർച്ച ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. അതുപോലെ പൊക്കിള്, പൊക്കിൾ ഭാഗം തുടിച്ചാൽ നജാത്തുമിൻ അദാബിൻ, എന്തെങ്കിലുമൊക്കെ അദാബിൽ ബുദ്ധിമുട്ട് പ്രയാസത്തിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, സന്തോഷം ഉണ്ടാകും, വാർത്തകൾ കേൾക്കാൻ കഴിയും. അതുപോലെ അതുപോലെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു നമ്മുടെ രഹസ്യഭാഗം, ആണാകട്ടെ പെണ്ണാകട്ടെ, രഹസ്യഭാഗങ്ങൾ തുടിച്ചാൽ പിൻഭാഗം, നമ്മുടെ പൃഷ്ഠഭാഗത്തിന്റെ വലതുഭാഗം തുടിക്കുകയാണ് എങ്കിൽ നമുക്കെതിരെ വേണ്ടാത്ത പരാതികൾ കേൾക്കാൻ സാധ്യതയുണ്ട്, നമുക്കെതിരെ അപകീർത്തനങ്ങൾ വരാനുണ്ട്, ചെയ്യാത്ത കാര്യങ്ങൾ പഴി വരാനുണ്ട്. അതുപോലെ ശത്രുക്കളുടെ മരണവും നമുക്ക് കാണാം എന്ന് മഹാരഥന്മാർ. ഇനി നമ്മുടെ പൃഷ്ഠഭാഗത്തിന്റെ ഇരിപ്പിടത്തിന്റെ പിൻഭാഗമാണ് തുടിക്കുന്നതെങ്കിൽ സന്തോഷകരമായ വാർത്ത കേൾക്കാം. ഇനി അതോ ഇനി അതുപോലെ തന്നെ അതുപോലെ തന്നെ മഹത്തുക്കൾ രേഖപ്പെടുത്തിക്കുന്നു നമ്മുടെ രഹസ്യഭാഗം, അതായത് നമ്മുടെ ഗുഹ്യഭാഗം തുടിക്കുകയാണ് എങ്കിൽ മഹാരഥന്മാർ രേഖപ്പെടുത്തുകയാണ്, അത് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു സൂചനമാണ്. ഉദ്ദേശങ്ങൾ നിറവേറും, നിക്കാഹ് വേഗം നടക്കുമെന്നതിന്റെ സൂചനയാണ്, രോഗം വേഗം ശിഫയാകുമെന്നതിന്റെയാണ്, അതുപോലെ സമ്പത്ത് അധികരിക്കുമെന്നതിന്റെ നന്മയായ പ്രവർത്തനങ്ങളുടെ നന്മയുടെ വലിയ ഒരു സൂചനയാണ് നമ്മുടെ രഹസ്യഭാഗങ്ങൾ, ഗുഹ്യഭാഗങ്ങൾ തുടിക്കുക. അത് നമുക്ക് സന്തോഷം വരുന്നതിന്റെ, നന്മയായ കാര്യം വരുന്നതിന്റെ ഒരു സൂചനയാണ് എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. ഇനിയോ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, നമ്മുടെ കാല്, നമ്മുടെ കാല് വലത്തെ തുട, കാലിന്റെ വലത്തെ തുട തുടിച്ചാൽ രോഗം വരുമെന്നും ആ രോഗം വേഗം ശിഫയാകുമെന്നാണ്. ഇടത്തെ തുടയാണെങ്കിൽ സമ്പത്ത് അധികരിക്കുമെന്നാണ്. അതുപോലെ മുട്ടിന് താഴെ ഒരു ഭാഗം മാംസം വളരുന്നുണ്ടല്ലോ, ഒരു ചതയുള്ള ഭാഗം, അവിടെ ജനങ്ങളുടെ അടുക്കൽ ഉന്നത സ്ഥാനമായി മാറും. അവൻ ജനങ്ങൾക്ക് സ്വീകാര്യത ഉണ്ട്. വലത്തെ കാലിന്റെ മുട്ടിന്റെ താഴെ ഭാഗം തുടിച്ചാൽ, മസിലുള്ള ഭാഗമില്ലേ, ആ തുടിച്ചാൽ ഉന്നമനുണ്ടാകും, ജനങ്ങൾക്കിടയിൽ സ്ഥാനം ഉണ്ടാകും. ഇടത്ത് ഭാഗമാണെങ്കിൽ യാത്ര പോകാൻ സാധ്യതയുണ്ട്, എവിടെയൊക്കെയോ യാത്ര വരുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഇനി വലത്തെ ഞെരിയാണിയാണ് എങ്കിൽ ഫറഹും വസുറൂറും, സന്തോഷവും ആനന്ദവുമാണ്. ഇടത്താണെങ്കിൽ സമ്പത്ത് കിട്ടുമെന്നാണ് ഇടത്തെ ഞെരിയാണി ഭാഗമാണെങ്കിൽ. ഇനിയോ കാലിന്റെ ഉപ്പൂറ്റി, കാലിന്റെ ഉപ്പൂറ്റിയാണെങ്കിൽ വലതു ഭാഗമാണെങ്കിൽ യാത്ര പോകും. ഇടതാണെങ്കിലും കാലെപ്പടി യാത്രയെ കുറിക്കുകയാണ്. കാലിന്റെ അടി തുടിക്കുക, കാല് തുടിക്കുക, ഇത് യാത്രയെ സൂചിപ്പിക്കുന്നതാണ്. ഞാൻ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വേഗത്തിൽ പറഞ്ഞു പോയതാണ്. വളരെ സുദീർഘമായ ഉദാഹരണം അടക്കമാണ് കിതാബുകൾ പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോ അവയവങ്ങൾ തുടിക്കുമ്പോൾ ഇത് ഓരോന്നുള്ള സൂചനയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കിതാബിലുള്ള കാര്യങ്ങൾ മഹാ ഇമാമിന റാസി ഇമാമിനെ പോലെയുള്ള, ഇമാമിന അന്താക്കി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ച വിവരം നിങ്ങളിലേക്ക് എത്തിച്ചെന്നതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മരിക്കുന്നത് വരെ ആരോഗ്യം ആഫിയത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ദീർഘായുസ് അനുഗ്രഹിക്കുമാറാകട്ടെ, ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റി രോഗങ്ങളെല്ലാം ശിഫയാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ ഒരു ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. രാവിലെ ഉപകാരപ്രദമായ ഇതുപോലെയുള്ള ക്ലാസുകൾ, മസ്അലകൾ, നിയമങ്ങൾ, ആയത്തുകൾ, സൂറത്തുകളൊക്കെ മഹത്വമുള്ളൊരു വീഡിയോ. അത് വൈകുന്നേരം മഗ്‌രിബിന്റെ സമയമാണ്. ഇൻഷാ അല്ലാഹ് ആ സമയത്ത് അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്ന ചില ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒരല്പസമയം ഇൻഷാ അല്ലാഹ് അങ്ങനെ രണ്ട് വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിനുവേണ്ടി ചാനൽ നിങ്ങൾ സ്വീകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അള്ളാഹു നമ്മ എല്ലാവരെയും കബൂലാക്കട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കട്ടെ. മറ്റൊരു കാര്യം, ഇൻഷാ അല്ലാഹ് നമ്മുടെ തന്നെ സംരംഭമാണ് ബദറിൻ തീരം എന്നൊരു ചാനൽ. ആ ചാനലിലൂടെ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ആയിരങ്ങൾ സംഗമിക്കുന്ന ഒരു മജ്‌ലിസ് ഉണ്ട്. അതിൽ മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രം ഇമ്പമാർന്ന മാപ്പിളപ്പാട്ടിലൂടെ പാടിപ്പറയലാണ്. എല്ലാ ദിവസവും ഒൻപത് മണി മുതൽ പത്ത് മണി വരെ തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും ഹദ്ദാദ് റാത്തീബും ചരിത്രം പാടിപ്പറയലുമായ ഒരു മജ്‌ലിസാണ്. എല്ലാവരെയും അതിലേക്ക് ഇൻഷാ അല്ലാഹ് അവസരോചിതമായി ക്ഷണിക്കുന്നു. അള്ളാഹ് സ്വീകരിക്കട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.